ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. രാമായണത്തിന്റെ സന്ദേശം എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് അല്പം ചിന്തിക്കാം. കർക്കിടക മാസം രാമായണ മാസമായി നാം ആചരിച്ചു പോരുന്നു. എന്തിനാണ് ഇങ്ങനൊരു ആചരണം പൂർവികർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, രാമായണം ആദികാവ്യം മാത്രമല്ല, നമുക്കുള്ളൊരു ജീവിത മാർഗരേഖയാണ്. ഏതെല്ലാം മാർഗത്തിലൂടെ സഞ്ചരിച്ചാലാണ് സന്തോഷവും സമാധാനവും നല്ല സംസ്കാരവും ലഭ്യമാകുക എന്നെല്ലാം രാമായണ ചിന്തയിലൂടെ സാധിക്കുന്നതാണ്. പല കാര്യവും ആവർത്തിച്ച് കേൾക്കുന്നതിലൂടെ, കാണുന്നതിലൂടെ, മനനം ചെയ്യുന്നതിലൂടെ പല മാറ്റങ്ങളും നമ്മളിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ വർഷവും രാമായണ മാസത്തിൽ രാമായണം പാരായണം ചെയ്യുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും നമ്മുടെ മനസ്സിനെയും പ്രവൃത്തിയെയും ചിന്തയെയും സംസ്കരിച്ചെടുക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മളിൽ പലതരത്തിൽ ചിന്തിക്കുന്നവരുണ്ട്. ചിലർക്ക് ആത്മീയതയിലൂടെയാവും ജീവിതത്തെ ഉദ്ധരിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെയോ കഥകളിലൂടെയോ ഉപദേശങ്ങളിലൂടെയൊക്കെ ആകാം ഇത് സാധിക്കുന്നത്. നമ്മൾ രാമായണം പാരായണം ചെയ്യുന്നത് ഭക്തിരസപ്രധാനമായ ഒരു ആത്മാനുഭൂതിക്ക് മാത്രമല്ല, യുക്തിക്കും ഇതിൽ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. രാമായണത്തിന്റെ പ്രധാന സന്ദേശം ധർമ്മം, നീതി, ഭക്തി, ത്യാഗം, സഹനം, സമർപ്പണം, വിനയം, സത്യസന്ധത എന്നീ ഗുണങ്ങൾ എങ്ങനെ ജീവിതത്തിൽ പകർത്താം എന്നതാണ്. ധർമ്മിഷ്ഠനാണ് ശ്രീരാമൻ. ന്യായവും നിഷ്കൽമഷവുമായിട്ടുള്ള ഏത് കാര്യത്തെയും അത് തനിക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടതായാലും വ്യാകുലതയില്ലാതെ നടപ്പാക്കുന്ന രീതിയാണ് ശ്രീരാമധർമ്മം.
സീത പവിത്രയാണ് എന്നറിഞ്ഞിട്ടും അഗ്നിപരീക്ഷ നടത്തിയാണ് സീതയെ രാമൻ സ്വീകരിച്ചത്. അനന്യഹൃദയാം സീതാം മച്ചിത്ത പരിരക്ഷിണീ, മറ്റാരെയും സ്മരിക്കാതെ തന്നെ മാത്രം സ്മരിച്ച സീത ശുദ്ധയാണ് എന്ന് തനിക്കറിയാമെന്ന് രാമൻ പറയുന്നുണ്ട്. ഇത്രയൊക്കെ മുൻകരുതലെടുത്തിട്ടും സീതയുടെ പേരിൽ അപവാദം ഉണ്ടായപ്പോൾ രാജധർമ്മം വെടിയാതിരിക്കാൻ സീതാത്യാഗം നടത്തി. സീതയെ കൊട്ടാരത്തിൽ നിന്ന് വെടിഞ്ഞെങ്കിലും സ്വഹൃദയത്തിൽ നിന്ന് രാമൻ ഉപേക്ഷിച്ചിട്ടില്ല. പിന്നീട് നടത്തിയ യാഗങ്ങളിൽ കാഞ്ചന സീതയെയാണ് രാമൻ പത്നി സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്. അർത്ഥകാമങ്ങളാണ് ധർമ്മത്തിനെതിരായി വരാറ്. ആ ഘട്ടത്തിലൊക്കെ അവയെ വെടിഞ്ഞ് ധർമ്മം അനുഷ്ഠിക്കുകയാണ് രാമൻ ചെയ്തത്. സഹജീവികളിൽ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്നവരുടെ ദുഃഖം പോലും സഹിക്കാൻ കഴിയാത്ത ഒരു മുനിയുടെ ഹൃദയവേദനയിൽ നിന്നും ഉടലെടുത്തതാണ് വാൽമീകി രാമായണം. വാൽമീകി രാമായണത്തിലെ ആദ്യത്തെ സർഗത്തിലെ നാരദർ വാൽമീകിക്ക് രാമായണം ഉപദേശിക്കുന്നുണ്ട്. രണ്ടാം സർഗത്തില് മാനിഷാദ പ്രതിഷ്ഠാം ത്വം അഗമ ശാശ്വതീ സമാന്ന് പറഞ്ഞ് തുടങ്ങുന്ന ശ്ലോകമാണ്. അവിടെ അധർമ്മത്തിനെതിരെയുള്ള വിലക്കിൽ നിന്നാണ് ധർമ്മത്തിന്റെ എല്ലാവിധ സവിശേഷതകളും ചേർത്ത് രാമകഥാമൃതമാക്കി വാൽമീകി രാമായണം രചിച്ചത്. രാമായണത്തിലെ ഓരോ വരികളും നാം സമൂഹത്തിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും പാലിക്കേണ്ട മൂല്യങ്ങൾ പകർന്നു തരുന്നവയാണ്. രാമൻ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി രാജസിംഹാസനം വേണ്ടെന്ന് വെച്ചു. അച്ഛന്റെ വാക്കുപാലിക്കാൻ വനവാസം സ്വീകരിച്ചു. ഭാര്യാഭർത്തൃബന്ധത്തിന്റെ പരിശുദ്ധി, അതിനുവേണ്ടി ഏകപത്നീവ്രതം അനുഷ്ഠിച്ചു. ഇനി ഭക്തിയുടെ കാര്യമെടുത്താൽ വാൽമീകി രാമായണത്തേക്കാൾ ഭക്തിക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നത് അധ്യാത്മ രാമായണത്തിലാണെന്ന് നമുക്ക് കാണാം. ഭഗവാന് വിവേചനങ്ങളില്ല. ഗുഹനോടും ശബരിയോടും ഹനുമാനോടുമുള്ള ഭഗവാന്റെ ആ നിലപാട് ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. തുഞ്ചത്തെഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിലൂടെ കടന്നു പോകുമ്പോൾ ശ്രീരാമൻ തന്നെ ഭക്തിയുടെ പ്രാധാന്യത്തെപ്പറ്റി പല സന്ദർഭങ്ങളിലും പറയുന്നത് കാണാം. ഉദാഹരണമായിട്ട് അധ്യാത്മ രാമായണത്തിന്റെ തുടക്കത്തിൽ ശ്രീരാമസ്വാമി ഹനുമാനോട് പറയുന്നുണ്ട്, ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പിന്നൊരു സന്ദർഭത്തില് ഭഗവാൻ സുതീഷ്ണനോട് പറയുന്നുണ്ട്, സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്കെന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. അതുപോലെ ഭഗവാൻ ശബരിക്ക് ഭക്തി സാധനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഭക്തിയിലൂടെ ജീവിതത്തിൽ ഉയർച്ച നേടാം എന്ന് രാമായണം നമ്മളെ പഠിപ്പിക്കുന്നു. രാമായണത്തിൽ ത്യാഗോജ്വലമായ പല സന്ദർഭങ്ങളുമുണ്ട്.
രാമന്റെ വനവാസവും സീതയുടെ ത്യാഗവും അതുപോലെ രാജസിംഹാസനം ലഭിച്ചിട്ടും അത് ത്യജിച്ച് 14 വർഷം സ്വന്തം സഹോദരനെ കാത്തിരുന്ന ഭരതസ്വാമി, കുടുംബജീവിതവും രാജസുഖങ്ങളും ത്യജിച്ച് ശ്രീരാമനെ അനുഗമിച്ച ലക്ഷ്മണസ്വാമി, ഇതെല്ലാം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ ത്യാഗത്തിലൂടെ ജീവിത വിജയം നേടാമെന്ന് രാമായണം പഠിപ്പിക്കുന്നു. സഹനം എത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തും എന്നതിന് ഊർമിളാദേവി ഉത്തമ ഉദാഹരണമാണ്. 14 വർഷം ഭർതൃവിരഹം സഹിച്ച കുലസ്ത്രീയാണ് ഊർമിളാദേവി. അതുപോലെ രാവണൻ മുതലായ ദുഷ്ടരാക്ഷസരെ വധിച്ച് ഭൂഭാരം തീർക്കാനാണ് ശ്രീരാമൻ അവതരിച്ചത്. സീതാദേവി സ്വയം നിദ്രയില്ലാതെ വിശപ്പും ദാഹവും സഹിച്ച് രാക്ഷസികളുടെ വാങ്മയാസ്ത്രങ്ങളെ സഹിച്ച് ലങ്കയിൽ അശോകവനികയിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു അവതാര ഉദ്ദേശം നടപ്പിലാക്കാൻ. അങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹനം അത്യാവശ്യമാണ് എന്ന് രാമായണം പഠിപ്പിക്കുന്നു. രാമന്റെ ജീവിതം സമർപ്പണത്തിന്റെ പ്രതീകമാണ്. ലക്ഷ്മണൻ, ഭരതൻ, ഹനുമാൻ, വിഭീഷണൻ ഇവരുടെയൊക്കെ സമർപ്പണ മനോഭാവം എടുത്തു പറയേണ്ടത് തന്നെയാണ്. കൂടാതെ വിനയം, സത്യസന്ധത ഇതെല്ലാം രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന സദ്ഗുണങ്ങളാണ്. രാമായണം തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെക്കുറിച്ചാണ് പറയുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ നിലനിൽക്കേണ്ട സൗഹാർദ്ദത്തെയും ഐക്യത്തെയും രാമായണം തുറന്നു കാട്ടുന്നു. അതുപോലെ സത്വരജ തമോ ഗുണങ്ങളെ ചിത്രീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ രാമായണത്തിലൂടെ കടന്നു പോകുമ്പോൾ പല കഥാപാത്രങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. ഇതിലെ സത്വഗുണമുള്ളവരുണ്ട്, രജോ ഗുണം, തമോ ഗുണമുള്ളവരൊക്കെ ഉണ്ട്. ഇത് ഏത് വഴി നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് രാമായണം പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഓരോ കുടുംബത്തിലും സമൂഹത്തിലും നടക്കുന്ന സംഭവ വികാസങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു ജീവിത മാർഗരേഖ തന്നെയാണ് ഈ മഹത് ഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീനാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീ കാന്തസ്മരണം ജയ ജയ രാമ രാമ.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।